സർവകലാശാലകളിൽ വർഗീയ വിഷപ്പാമ്പുകൾക്ക് സ്ഥാനമില്ല, എസ് എഫ് ഐ. കേരളത്തിലെ ക്യാമ്പസുകളിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നും സർവകലാശാലകളിൽ വർഗീയ വിഷപ്പാമ്പുകൾക്ക് സ്ഥാനമില്ലെന്നും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. കേരള സർവകലാശാലയിലെ പ്രധാന വകുപ്പുകളുടെ ഡീൻ തസ്തികയിൽ സംഘപരിവാർ അനുകൂലികളെ കുത്തിത്തിരുകാനുള്ള തത്രപ്പാടിലാണ് ചാൻസലറും അയാളുടെ അടിമ കേരള വി സി മോഹൻ കുന്നുമ്മലും. ഇതിന്റെ ഫലം എന്താണ്? ശിവപ്രസാദ് ചോദിച്ചു. ഫേസ്ബുക്കിലൂടെയാണ് ശിവപ്രസാദിന്റെ പ്രതികരണം. കേരളത്തെ ആകെ ഞെട്ടിക്കുന്ന ജാതി വിവേചനത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ ഉയർന്നു കേൾക്കുന്നത്. സർവകലാശാലയിലെ സംസ്കൃതം ഡിപ്പാർട്ട്മെന്റിൽ പി എച്ച് ഡി ചെയ്യുന്ന വിദ്യാർത്ഥിക്ക് താൻ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയേണ്ടി വരികയാണ്. എം ഫിലിന് തന്റെ പ്രബന്ധം സാക്ഷ്യപ്പെടുത്തിയ അധ്യാപിക തന്നെ ഇപ്പോൾ സംഘപരിവാറിന് വിധേയപ്പെട്ടപ്പോൾ എങ്ങനെയാണ് മാറുന്നതെന്ന് നാം കാണുകയാണ്. യഥാർത്ഥത്തിൽ ഒരാൾ സംഘപരിവാർ ആയാൽ എന്താണ് സംഭവിക്കുന്നതിന്റെ ഉദാഹരണമാണ് സംസ്കൃത മേധാവി വിജയകുമാരിയിലൂടെ കേരളം കാണുന്നത്. അവർക്ക് ഒരുപക്ഷെ സംഘപരിവാർ പിന്തുണയുണ്ടായേക്കാം. പക്ഷേ അത് കേരളത്തിലെ സർവകലാശാലകളിൽ എന്തും ചെയ്യാനുള്ള ലൈസൻസായി കാണരുത്. സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇടപെടാൻ അനുവദിക്കില്ല, ശിവപ്രസാദ് വ്യക്തമാക്കി. ജാതിമത വിവേചനത്തിന്റെ സംഘപരിവാർ രാഷ്ട്രീയ ബോധത്തെ ശക്തമായി കേരളം പ്രതിരോധിക്കും. കേരള സർവകലാശാലയിലെ പി എച്ച് ഡി വിദ്യാർത്ഥിയായ വിപിൻ വിജയന് എസ് എഫ് ഐയുടെ പൂർണ്ണ പിന്തുണയുണ്ടാകും. സംഘപരിവാറിനു വേണ്ടി വിദ്യാർത്ഥികളെ ജാതീയമായി വേർതിരിക്കാൻ ശ്രമിക്കുകയും വ്യക്തിവിരോധത്തിന്റെ പേരിൽ വിദ്യാർത്ഥിയുടെ ഭാവി നശിപ്പിക്കാൻ അധ്യാപിക എന്ന നിലയിൽ വഴിവിട്ടിടപെടുകയും ചെയ്ത സംസ്കൃത വകുപ്പ് ഡീനിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുന്നതുവരെ ശക്തമായ സമരവുമായി എസ് എഫ് ഐ മുന്നോട്ടു പോകും, എം ശിവപ്രസാദ് വ്യക്തമാക്കി.